ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കുറേ ആയിട്ടോ എന്താ പറയുക, എൻ്റെ വ്ളോഗിലൊക്കെ എല്ലാവരും ചോദിക്കലുണ്ട് ജാബി മക്കളൊക്കെ എവിടെ പോയി എവിടെ പോയി എന്ന്. അപ്പം അപ്പോൾ അവർ ചോദിക്കാൻ കാരണം എന്താ വെച്ചാൽ ഇവർ പോകുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല അതിന് കേട്ടോ. അന്ന് എടുക്കാന്ന് വെച്ചാൽ ഓളോ ഓളെ വീട്ടിൽ നിന്ന് ഇറങ്ങി, അതായത് ഓളെ ഉപ്പ അന്ന് ഉണ്ടേനും പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഉപ്പാൻ്റെ കൂടെ പോകുന്നത് കൊണ്ട് തന്നെ അന്ന് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ജാബി ആരാന്ന് കുറച്ച് ആൾക്കാർക്കൊക്കെ അറിയാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്, എൻ്റെ മൂത്ത ബ്രദറിൻ്റെ വൈഫാണ് കേട്ടോ ജാബി. അപ്പം എൻ്റെ വീഡിയോ ആദ്യം മുതൽക്കേ കാണുന്നവർക്കൊക്കെ മനസ്സിലാവും, പുതിയ പുതിയ കൂട്ടുകാർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അവർ പോയിട്ടിപ്പം അഞ്ച് മാസത്തോളമായി വിസിറ്റിന് പോയിക്കേനു ആങ്ങളൻ്റെ അടുത്തേക്ക്. അപ്പം അവരിതാ ഇന്നാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അവരെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതാ കരിപ്പൂർ എയർപോർട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ എയർപോർട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നാട്ടിൽ അനിയനും ആരും ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് എല്ലാ പ്രാവശ്യവും ആരെങ്കിലുമൊക്കെ വരുമ്പം വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, അതായത് അനിയനുണ്ടാവും. കൂടുതലും ഓനാണ് നമ്മളെ കൊണ്ടെടുക്കലും കൊണ്ടുപോകലൊക്കെ. അപ്പോൾ ഓനിപ്പോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടായി പോയിട്ടോ. എവിടെ പോവുകയാണെങ്കിലും ഇപ്പോൾ ആരെങ്കിലും ഒരാളെ ആശ്രയിക്കണം, അതായത് നമ്മളെ റിലേറ്റീവ്സിനെ അല്ലെ അടുത്തുള്ള ആരെങ്കിലുമൊക്കെ ആയിട്ട് വണ്ടി ഓടിക്കാൻ ആരും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ കാരണം ഫ്രണ്ടാണ് ഇപ്പോൾ നമ്മളെ കൂടെ വന്നിട്ടുണ്ടായിന്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി. രാവിലെ ഒൻപതര മണിക്കാണ് ഓല് ലാൻഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ തലേന്ന് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു എട്ട് മണിയാകുമ്പോഴേക്ക് മാറ്റി നിന്നോ, ഓൻ വരും കൂട്ടാൻ വേണ്ടിയിട്ട്, അപ്പോൾ മാറ്റി നിന്നോളാണ്ടി. പക്ഷെ ഞങ്ങൾ എങ്ങനെയൊക്കെ ആയാലും അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ എന്തായാലും ലേറ്റായിട്ട് ഞങ്ങൾ ഇറങ്ങുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഓന് എട്ട് മണിക്ക് ഇറങ്ങാൻ പറഞ്ഞത്. സംഭവം ഒരു ഒരു എട്ടേ മുക്കാലൊക്കെ ആകുമ്പോൾ ഇറങ്ങിയാൽ മതി. നമുക്ക് വൺ അവറാണ് ഇവിടുന്ന് ട്രാവൽ ചെയ്യാനുള്ളത് കേട്ടോ എയർപോർട്ടിലേക്ക്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിന് എട്ടരക്കാണ്. ഞങ്ങൾക്ക് ആകെ എന്താ പറയുക ടെൻഷനായിപ്പോയി, കാരണം ഒമ്പതരക്ക് ഇറങ്ങുന്ന ആൾ നേരം വൈകുമോ എന്നുള്ളത്. അങ്ങനെ നല്ല മഴയായിരുന്നു കേട്ടോ. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഞാൻ പിന്നെ അവരെത്തി. കുറേ നേരം ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ ഓളെ ലഗേജ് കിട്ടാൻ കുറച്ചൊന്ന് ലേറ്റായി എന്ന് പറഞ്ഞ്. ഓൾ ഒമ്പതരക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിലും പുറത്തെത്തി പത്തേ മുക്കാൽ ആ സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വൺ അവറോളം ഞങ്ങൾ പുറത്ത് വെയിറ്റ് ആയിരുന്നു.
അങ്ങനെ പിന്നെ വന്ന് സലാം പറയലും കെട്ടിപ്പിടുത്തൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങുകയാണ്. നല്ല മഴയാണ് കേട്ടോ. രാവിലെ രാവിലെ അല്ല, തലേന്ന് വൈകുന്നേരം തുടങ്ങിയ മഴയാണ്. രാവിലെയൊക്കെ നല്ല മഴ കേട്ടോ. ഞങ്ങൾ വരുമ്പോഴൊക്കെ ഇപ്പോഴാണ് ഒന്ന് മഴയൊക്കെ ഒന്ന് ചോർന്നത്. അങ്ങനെ ഞങ്ങളെ നമ്മളെ ലഗേജ് കാര്യമൊക്കെ വണ്ടിയിൽ കയറ്റി ഞങ്ങൾ ചായ ഒന്നും കുടിക്കാണ്ടാണല്ലോ വന്നത്. പിന്നെ അവർക്കും വിശക്കുന്നു, കാരണം അവരും തലേന്നും ഫുഡൊക്കെ കഴിച്ച് വന്ന എയർപോർട്ടിൽ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ പൊളിച്ചൊക്കെയാണ് കയറിയിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും ഓൽക്ക് കുറച്ച് എയർപോർട്ടിലേക്ക് ട്രാവൽ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഓലും ഫുഡൊന്നും കഴിച്ചില്ല. എല്ലാവർക്കും നല്ല വിശപ്പുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴിക്കൊരു ഹോട്ടലിൽ കയറി അവിടുന്ന് നമ്മൾ രാവിലത്തെ ചായ തന്നെ കുടിക്കുന്നത് എനിക്ക് തോന്നുന്നു പന്ത്രണ്ട് മണി ആയിട്ടുണ്ടായിരുന്നു. കാരണം ഓളെ ലഗേജ് കാര്യമൊക്കെ കിട്ടിയെത്തിയപ്പോഴേക്കും ഹോട്ടലും നല്ലൊരു ഹോട്ടലും കിട്ടണമല്ലോ. അപ്പോൾ എത്തിയേക്കും ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നല്ല ചിക്കൻ കറിയും പൊറോട്ടയും ബീഫും ഒക്കെ കഴിച്ച് വയറ് നിറച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും പോവാണ്. അപ്പോൾ അതിൻ്റെ അടുക്ക് ആടെ ഒരു തൊട്ടിലുണ്ട്. അപ്പോൾ ദുവാക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ജസ്റ്റ് ഒന്ന് അതിലിട്ടൊക്കെ ഉള്ള ആൾ പിന്നെ എണീക്കുന്നില്ല കേട്ടോ, ഭയങ്കര ഇഷ്ടപ്പെട്ടു തോന്നുന്നു. അങ്ങനെ ഏതായാലും നമ്മളിതാ വീടെത്താറായി. അങ്ങനെ ആ വീട്ടിൽ പിന്നെ ഓളമ്മയും അനിയത്തിയും അനിയനൊക്കെ ഉണ്ടായിനു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കൂട്ടാൻ പോയിട്ടുണ്ടായിനെ ഞങ്ങൾ മാത്രമാണ്, ഞാനും ഉമ്മയും മക്കളും മാത്രം. അങ്ങനെ ഏതായാലും വീടെത്തി. വീടെത്തി പിന്നെ അറിയാലോ, വീട്ടിലെത്തിയാൽ പിന്നെ വന്ന ക്ഷീണവും പിന്നെ ഞമ്മക്കായാലും ഓൽക്കായാലും നമ്മൾക്ക് പോയ ക്ഷീണം ഓൽക്ക് വരുമ്പോഴുള്ള ആ ഒരു ക്ഷീണവും കാര്യമൊക്കെയാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ നമ്മൾ രാവിലെ തന്നെ പോയതും അല്ല. അപ്പോൾ എനിക്കാണെങ്കിൽ തലേന്നൊക്കെ നല്ല പനിയും ജലദോഷമൊക്കെ ആയിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ, ഭയങ്കര തലവേദന. ഈ ഒരു എന്താ പറയുക, എനിക്ക് ജന്മത്ത് ഇങ്ങനെ ഒരു തലവേദന ഒന്നും വന്നില്ല കേട്ടോ. അത്രയ്ക്ക് ഭയങ്കര തലവേദനയൊക്കെ. ഞാൻ വിചാരിച്ചു എനിക്ക് എയർപോർട്ടിൽ പോകാൻ കഴിയൂല അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ എന്താ രാവിലെ എണീറ്റപ്പോൾ പിന്നെ കുറച്ചൊരു കുറവ് തോന്നിയപ്പോൾ അങ്ങനെ പോയതാണ്. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ പിന്നെ നമ്മൾ കോഫിയൊക്കെ കുടിച്ച്, കാരണം ഞങ്ങൾ വന്നപ്പോൾ നമ്മൾ അവിടുന്ന് പന്ത്രണ്ട് മണിക്കാണല്ലോ ഫുഡ് കഴിച്ചത്. അങ്ങനെ പിന്നെ വീട്ടിലെത്തിയപ്പോൾ പിന്നെ ഓലും ഓളമ്മയും ഓലൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഫുഡൊന്നും വെച്ചിട്ടുണ്ടായി. പിന്നെ ഞങ്ങൾ മന്തിയൊക്കെ ഓർഡറാക്കി. അങ്ങനെ മന്തിയൊക്കെ വന്ന് ഞങ്ങൾ കഴിക്കുകയാണ്. കാരണം നമുക്ക് വിശപ്പൊന്നുമില്ല, കാരണം ഞങ്ങൾ പന്ത്രണ്ട് മണിക്കാണ് ഫുഡ് കഴിച്ചത്. അതുകൊണ്ട് തന്നെ വലിയ വിശപ്പൊന്നുമില്ലായിരുന്നു. പിന്നെ ഇനി താ വീട്ടിൽ പോയിട്ട് ഇനി ഫുഡ് ഉണ്ടാക്കാനായിട്ട് ടൈമൊന്നുമില്ല. കാരണം ഇപ്പം തന്നെ രണ്ടര മൂന്ന് മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളാണ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പിന്നെ വീട്ടിലേക്ക് പോയി. പിന്നെ നമ്മളെ പെട്ടി ഞങ്ങളിങ്ങോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞു കേട്ടോ, ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഓലത് സമയം പോലെ ഓല ഓപ്പൺ ചെയ്തോട്ടെ വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടെ അങ്ങനെ അധികം നിന്നില്ല. കാരണം എനിക്ക് മോക്കാണെങ്കിലും പനി ഉണ്ടായിരുന്നു, ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓള് ഭയങ്കര ബുദ്ധിമുട്ടാക്കൽ, പിന്നെ ഓൾക്ക് ഫുഡ് കൊടുക്കണം അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ വേഗം ഞങ്ങളിങ്ങ് പോന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ അങ്ങോട്ട് പോകാൻ വിചാരിച്ച്. പിന്നെ വന്ന പാടെ തന്നെ പിന്നെ നിസ്കരിച്ച് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉമ്മ പെട്ടിയൊക്കെ പൊട്ടിക്കാൻ പറഞ്ഞ് വിളിച്ചത് കേട്ടോ. ഉമ്മ പിന്നെ പണ്ടേ പെട്ടി പൊട്ടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ കുറേ ചിരിച്ചിട്ട് ഈ ഒരു കളി കണ്ടിട്ട്.
പിന്നെ അങ്ങനെ അതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, ഒരു നോർമൽ എല്ലാവരും ഇപ്പോൾ ഗൾഫിൽ പോയപ്പോൾ ഇതൊക്കെ കാണാനാണല്ലോ രസം. ഇത് പെട്ടി പൊട്ടിക്കാൻ ഭയങ്കര രസമാണല്ലോ. എത്ര ഇതായാലും ആ ഒരു ഇത് കിട്ടൂല മക്കളൊക്കെ ചുറ്റിലിരുന്ന്. പിന്നെ മുത്താണെങ്കിൽ ആടെ അക്കാൻ്റെ വീട്ടിലാട്ടോ, അങ്ങോട്ട് പോന്നില്ലേനു. കുറേ ഞാൻ നിർബന്ധിച്ച് പോരാ, ഇവിടുത്തെ പെട്ടി പൊട്ടിക്കല്ലേ ഓന് പറഞ്ഞത്. ഓന് ഇഷ്ടമാണ് പെട്ടി പൊട്ടിക്കാനൊക്കെ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഓനെ വിളിച്ച് പിന്നെ ഓന് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഓക്കെ നിങ്ങൾ പൊട്ടിച്ചോളി പറഞ്ഞപ്പോഴാണ് പിന്നെ ഞങ്ങൾ പൊട്ടിച്ച് കേട്ടോ. ഇത് കണ്ടു നിൽക്കാനും മക്കൾക്കും കഴിയില്ല. നമ്മളൊക്കെ പിന്നെ ഒരുവിധം എന്താ പറയുക, പിന്നെ പൊട്ടിക്കാന്നുള്ളത്. മക്കളങ്ങനല്ലേ, ഓൽക്ക് അത് കണ്ടാൽ പിന്നെ പൊട്ടിക്കോളണം. അങ്ങനെ പിന്നെ കാര്യമായിട്ട് തന്നെ കൂടുതലും ഡ്രസ്സ് ഐറ്റംസ് തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും, എനിക്കും ഉമ്മക്കും മക്കൾക്കൊക്കെ ഡ്രസ്സ്, ഷൂ അങ്ങനെയൊക്കെ. പിന്നെ ടോയ് ഐറ്റംസ് പറഞ്ഞാൽ കുറവാണ്. ഞാൻ ടോയ് അങ്ങനെ കൊണ്ടുവരണ്ടാന്ന് വിചാരിച്ചു, ഞാൻ പറഞ്ഞിട്ടില്ല അതിന്. കാരണം നിറഞ്ഞെടുക്കുക, വീട്ടിൽ നിറച്ച് ടോയ്സ് കൊണ്ടുള്ള കളിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ ആരെങ്കിലും വരികയാണെങ്കിലൊക്കെ ഇങ്ങനെ പാവങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ഓൽക്കൊക്കെ കൂടുതൽ എടുത്തു കൊടുക്കലാണ്. ഒന്നും ആവാത്ത ടോയ്സാണ് കൂടുതലുള്ളത്. ഇവരങ്ങനെ ഒന്ന് കണ്ട പാടെ തന്നെ കുറച്ച് കളിക്കാനല്ലാതെ പിന്നെ അങ്ങനെ കളിക്കൂല. പിന്നെ ഷൂ ഒക്കെ കണ്ടില്ല, മക്കൾക്കുള്ള എല്ലാവർക്കും ഷൂ ഒക്കെ ഉണ്ടായിരുന്നു, എനിക്കും ഉണ്ടായിരുന്നു. കുറേ കാര്യങ്ങളൊന്നും ഞാനിതിൽ കാണിക്കുന്നില്ല. പിന്നെന്താ ചോക്ലേറ്റ്, അങ്ങനെ കുറേ ഐറ്റംസ്, പിന്നെ അണ്ടിപ്പരിപ്പ്, ബദാം, അങ്ങനെ ഗൾഫിലുള്ള അതൊക്കെ അറിയാലോ, അങ്ങനെയൊക്കെ കുറേ ഐറ്റംസൊക്കെ അതിനിട്ടുള്ളത്.
അപ്പോൾ ഗെയ്സ്, നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സൗദിന്ന് കൊണ്ടുവന്ന പെട്ടി പൊട്ടിക്കലും ഒക്കെ ഇതിൻ്റെ കൂടെ കഴിഞ്ഞിട്ടോ. അപ്പം പെട്ടിയിൽ എന്തൊക്കെയാണുള്ളത് ഡീറ്റെയിൽ ആയിട്ടും ഞാൻ കാണിച്ചില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടേ ഉള്ളൂ. പിന്നെ എന്താ പറയുക, വീഡിയോ എടുക്കുക എന്നുള്ളത് ഭയങ്കര ഒരു ഇതാണ്. കാരണം ഉമ്മ ഉള്ളതുകൊണ്ട് ഉമ്മക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ വീഡിയോ എടുത്തിടുക എന്ന് പറയുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഉമ്മ കാണാതെ കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിട്ടത്. അപ്പോൾ അതാ അത് ജാബി കൊണ്ടുവന്ന ഡ്രസ്സാണ് കേട്ടോ. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. നല്ല അടിപൊളി, നല്ല കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്തായാലും ഒന്ന് കണ്ടാലൊന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ, അങ്ങനെ ഇട്ടതാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോ വിശേഷങ്ങൾ. ഇഷ്ടമായിട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വന്നേക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.